പുള്ളിക്കാരൻ പക്ഷെ തിരിക്കുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു അത് എല്ലാവരും പുള്ളിയുടെ ഒരു കപ്പിന് പുള്ളിക്കാരൻ എന്തെങ്കിലും നല്ല ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ടല്ലേ ആയത് സോ ഞാൻ ഡിസർവ് ചെയ്യുന്നുണ്ട് സോ അപ്പം ഹാപ്പി അതുകൊണ്ട് തന്നെയാണ് കാണാൻ പറ്റും ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ ബിഗ് ബോസ് ഇറങ്ങുമ്പോൾ കാണാം യോ ഭയങ്കര തിരക്കാണ് അതിനിടയ്ക്ക് കണ്ടു ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റി എനിക്ക് ഫ്രീ ആവട്ടെ ഫ്രീ ആയിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന ശരിയല്ലല്ലോ ഫ്രീ ആയിട്ട് ഒന്നിരിക്കാം പക്ഷെ ഹൺഡ്രഡ് പെർസെന്റ് പുള്ളിക്കാൻ്റെ ഹാർഡ് വർക്ക് കാരണം മാത്രമാണ് പുള്ളിക്കാർ ഈ കപ്പ് കെട്ടിയിരിക്കേ കാര്യം നമ്മളെ സിനിമ ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് തിരിച്ചു വരും ആ സിനിമയുടെ അപ്ഡേറ്റിനൊക്കെ വേണ്ടി ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ വരും തിരിച്ചു വരും ബ്രോ 가나 오이다 이쁜. 나는 리얼타임 지